ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് അയല ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് മസാലയോട് കൂടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അയല ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏത് മീനും കിട്ടിയാലും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കൂടി ഒന്ന് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ അതാ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു കൈ നിറയെ ചെറിയ ഉള്ളി എടുക്കുക. പിന്നെ 10ഓ 15ഓ വെളുത്തുള്ളി എടുക്കുക. വലിയ ജീരകം അതുപോലെ തന്നെ കുരുമുളക് എടുക്കുക. ഇത് രണ്ടും കുറച്ചെടുത്താൽ മതി, കൂടി പോവണ്ട. പിന്നെ ഒരു സ്പൂണ് 1.5 സ്പൂണ് മുളകും പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്യേണ്ട, എന്തായാലും മല്ലിപ്പൊടി എടുക്കുക. നിങ്ങൾ ചില ആൾക്കാർ മീൻ ഫ്രൈ ആക്കുമ്പോൾ മല്ലിപ്പൊടി ഇടാറില്ല. പക്ഷേ മല്ലിപ്പൊടി ഇട്ട് മീൻ ഫ്രൈ ആക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3ഓ 4ഓ സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിത് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതൊക്കെ നമ്മൾ ആദ്യമൊക്കെ അമ്മിമ്മലരച്ച് അരച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ മസാലക്കൊക്കെ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ അതാ ഞാൻ അയലാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്ലീനാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് അതിലേക്ക് തേച്ച് ഈ വരട്ട ഭാഗമുണ്ടല്ലോ അതിലൊക്കെ തേച്ച് ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ട് തേച്ച് മസാല നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതാ നമുക്ക് പറ്റണത് എന്താണെന്ന് വെച്ചാൽ മസാല നന്നായിട്ട് തേക്കുമ്പോൾ ഈ വരഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ ആ ഭാഗത്തൊക്കെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല. ഇത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മീൻ മസാല ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഫുൾ മസാലയും തേച്ച് വെച്ചിട്ടുണ്ട് മീനിൽ.
അപ്പോൾ ഇതാ റെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കിതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ റെസ്റ്റിന് വെക്കാതെ ഇപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. നല്ല നമ്മൾ നാടൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ. എന്തായാലും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ടെടുത്തിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം മീൻ ഇട്ടെടുക്കുക. മീൻ ഇട്ടെടുത്ത് അപ്പം തന്നെ കാണാൻ ചില ആൾക്കാർ മറിച്ചിടാൻ നോക്കണം, പക്ഷെ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ സ്കിന്നൊക്കെ നമ്മുടെ പാനിൽ ഒട്ടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ മീനൊന്ന് കുക്കായി വന്ന് ഒരു പാറം കുറച്ചൊക്കെ ഒന്ന് ആയതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ബാക്കി വന്നിട്ടുള്ള മസാല ഉണ്ടല്ലോ, നമ്മൾ മീനിൽ തേച്ച് വെച്ചിട്ട് ബാക്കിയുള്ള മസാല ഞാൻ ഒരു സ്പൂൺ കൂടി വെള്ളം ഒഴിച്ചിട്ട് അത് തിക്കൊന്ന് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ വെളിച്ചെണ്ണ നിൽക്കുന്നിടത്ത് ഇങ്ങനെ സ്പേസ് ഉള്ളിടത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മസാല ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിൽ നിന്ന് മസാല നന്നായിട്ടൊന്ന് കുക്കായി വരും. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഈ മീൻ ഈ മസാലയിൽ നിന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അങ്ങനെ ഇതാ ഇനി നമുക്ക് തിരിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, മീൻ ഒന്ന് തിരിച്ചിട്ടെടുക്കാം. നമ്മുടെ മീൻ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണ്ട, ഇതുപോലെ മസാല ഒക്കെ ഒന്ന് മീനിൽ പിടിക്കാൻ വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് മസാലയോട് കൂടിയിട്ടുള്ള മീൻ ഫ്രൈ ചെയ്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മീനുണ്ടല്ലോ അതുപോലത്തെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.